നമസ്കാരം. മലയാള ജാലകത്തിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മലയാളത്തിലെ ഏറ്റവും പുതിയ ചില പുസ്തകങ്ങളെക്കുറിച്ചും ആ കൃതികൾ രചിച്ചിട്ടുള്ളവരുടെ വളരെ പ്രധാനപ്പെട്ടുള്ള മറ്റു ചില കൃതികളെക്കുറിച്ചുമാണ്. നോവൽ, ചെറുകഥ, ആത്മകഥ, കവിത, അനുസ്മരണങ്ങൾ, സിനിമ തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്നുള്ളതാണ് ഈ കൃതികൾ. മലയാളം ഉൾപ്പെടുന്ന പരീക്ഷയ്ക്ക് മാത്രമല്ല, പൊതുവിഭാഗത്തിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾക്കും ഇത്തരം കൃതികളും കഥാപാത്രങ്ങളും അവയ്ക്ക് ലഭിച്ചിട്ടുള്ള പുരസ്കാരങ്ങളുമെല്ലാം ചോദ്യങ്ങളായി വരാറുണ്ട്. അതുകൂടാതെ L D C degree level കൂടാതെയുള്ള K TET, H S A, H S S T, SET, NET പോലുള്ള പരീക്ഷയ്ക്ക് കൃതികളുടെ പ്രമേയം, അതിൻ്റെ മറ്റ് സവിശേഷതകൾ കൂടി ചോദ്യങ്ങളായിട്ട് വരാറുണ്ട്. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. മറക്കാമോ എന്നൊരു കവിതാ സമാഹാരമാണ് ആദ്യം പരിചയപ്പെടുത്തുന്നത്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെയാണ്. മുപ്പത്താറ് കവിതകൾ, ഒൻപത് പരിഭാഷാ കവിതകളടക്കം മുപ്പത്താറ് കവിതകളാണ് ഈ പുസ്തകത്തിലുള്ളത്. Sylvia Plath, Samuel Beckett, Paul Celan, Yeats, Pablo Neruda, Nicolas Guillen, Tagore തുടങ്ങിയവരുടെ പ്രശസ്ത കവിതകളുടെ പരിഭാഷ, കൂടാതെ അദ്ദേഹത്തിൻ്റെ കവിതകളായ ബാലചന്ദ്രൻ്റെ കവിതകളായ കഴുവേറ്റം, ഗ്രഹണം, സൂര്യനും തോണിയും ഞാനും, ജ്ഞാനസ്നാനം, അഭയാർത്ഥി തുടങ്ങിയ കവിതകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഈ സമാഹാരം. അതിന് താഴെയുള്ളതാണ് അലകൾ എന്ന ബാലചന്ദ്രൻ്റെ മറ്റൊരു സമാഹാരം. അദ്ദേഹത്തിൻ്റെ ചെറു കവിതകളുടെ സമാഹാരമാണ് അലകൾ. പ്രിയപ്പെട്ട നൂറ്റൊന്ന് വിഷ്ണുനാരായണൻ നമ്പൂതിരി കവിതകൾ. വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ ഏറ്റവും പ്രധാന കവിതകൾ അദ്ദേഹത്തിൻ്റെ മകൾ കൂടിയായ അതിഥി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട നൂറ്റൊന്ന് വിഷ്ണുനാരായണൻ നമ്പൂതിരി കവിതകൾ. പ്രിയപ്പെട്ട നൂറ്റൊന്ന് എ അയ്യപ്പൻ കവിതകൾ. അയ്യപ്പൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും പ്രശസ്ത കവിയുമായ സെബാസ്റ്റ്യനാണ് ഈ കവിതകൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രിയപ്പെട്ട നൂറ്റൊന്ന് എ അയ്യപ്പൻ കവിതകൾ. കഥാസമാഹാരമാണ് താഴെയുള്ളത്. കാറ്റും വെയിലും ഇലയും പൂവും പോലെ, ഷാഹിന. ഷാഹിനയുടെയാണ് ഈ കഥാസമാഹാരം. യു എ ഖാദർ പുരസ്കാരം നേടിയ ഒരു കൃതി കൂടിയാണ് ഇത്.
ആനോ എന്ന നോവലാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. ജി ആർ ഇന്ദുഗോപൻ്റെ പ്രശസ്തമായിട്ടുള്ള നോവലാണ്. ഈ നോവലിൻ്റെ ഒരു പ്രത്യേകത, ചരിത്ര കഥാപാത്രങ്ങൾ, ലോകപ്രശസ്തരായ കലാകാരന്മാർ, സഞ്ചാരികൾ, ഇവരെല്ലാവരും ഇതിൽ കഥാപാത്രങ്ങളെ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. മാത്രമല്ല, പതിനാറാം നൂറ്റാണ്ടിൽ ആ ചരിത്രത്തോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടാണ് ഈ നോവൽ അദ്ദേഹം രചിച്ചിട്ടുള്ളത്. Columbus, Copernicus, Magellan, Vasco da Gama, Amerigo Vespucci, Albuquerque, ലോകപ്രശസ്ത കലാകാരന്മാരായ Raphael, Michelangelo, da Vinci, Picasso, കൂടാതെ മാർട്ടിൻ ലൂതർ, നമ്മുടെ ഭാഷാപിതാവായ എഴുത്തച്ഛൻ, സാമൂതിരി, ചീരൻ. ഇതിലെ കേന്ദ്ര കഥാപാത്രമാണ് ചീരൻ. അദ്ദേഹമാണ് ഈ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മറ്റൊന്ന് കോയപ്പക്കി എന്നൊരു കഥാപാത്രമുണ്ട്. കേശവൻ എന്നൊരു ആനയും ഇതിലെ പ്രധാന കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. ആനോ, ജി ആർ ഇന്ദുഗോപൻ. മുടിയറകൾ എന്ന നോവലാണ് ഫ്രാൻസിസ് നൊറോണയുടെ ഏറ്റവും പുതിയ നോവൽ. മലയാള ചെറുകഥാ സാഹിത്യത്തിൽ തൻ്റേതായിട്ടുള്ളൊരു വ്യക്തിത്വം പതിപ്പിച്ചിട്ടുള്ളൊരു എഴുത്തുകാരനാണ് നൊറോണ. സവിശേഷ ഭാഷാരീതിയും പ്രമേയത്തിൻ്റെ പ്രത്യേകതയെ കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള നൊറോണയുടെ പുതിയ നോവലാണ് മുടിയറകൾ. ഇതിലെ കഥാപാത്രങ്ങളാണ് വെറോണി, ജോസഫൈൻ, ആഗ്രസ് എന്നിവർ. അദ്ദേഹത്തിൻ്റെ മറ്റൊരു നോവലാണ് കഴിഞ്ഞ വർഷം ഇറങ്ങിയതാണ് മാസ്റ്റർ പീസ്. ഏറെ ചർച്ച ചെയ്യപ്പെട്ടൊരു നോവലാണ് മാസ്റ്റർ പീസ്. അത് കഴിഞ്ഞ് വരുന്നതാണ് അശരണരുടെ സുവിശേഷം. നൊറോണയുടെ ആദ്യ നോവൽ ആണ് അശരണരുടെ സുവിശേഷം. ആലപ്പുഴ ആ കടൽ തീരത്തിൻ്റെ കഥ പറയുന്നൊരു നോവൽ കൂടിയാണത്. അശരണരുടെ സുവിശേഷത്തിലെ കഥാപാത്രങ്ങളാണ് അന്തോണി, ജോസഫ്, റെയ്നോൾഡ്, ദാസൻ തുടങ്ങിയവർ. അദ്ദേഹത്തിൻ്റെ കഥാസമാഹാരങ്ങളാണ് മഞ്ഞപ്പുസ്തകം, കാണി പണിയുന്ന കസേരകൾ, തൊട്ടപ്പൻ. തൊട്ടപ്പൻ സിനിമയായിട്ടുള്ളതാണ്. കക്കുകളി വളരെ പ്രശസ്തമായിട്ടൊരു കഥയാണ് കക്കുകളി. കാതുസൂത്രം പോലുള്ള കഥകൾ, കൂടാതെ ആദാമിൻ്റെ മുഴ, ഇരുൾ രതി, കടവരാൽ, പെണ്ണാച്ചി, രണ്ടാം പെണ്ണ് തുടങ്ങിയ കഥകളും നൊറോണയുടേതാണ്. നവഭാവുകത്വ സിനിമ, മലയാള സിനിമ എഡിറ്റർ എ ചന്ദ്രശേഖരനാണ്. നവഭാവുകത്വ മലയാള സിനിമ എ ചന്ദ്രശേഖരൻ്റെ അദ്ദേഹം എഡിറ്റ് ചെയ്തൊരു പുസ്തകമാണത്. പിന്നെ ഒരു പ്രശസ്ത സംവിധായകൻ കൂടിയായ ഡോക്ടർ ബിജു, അദ്ദേഹത്തിൻ്റെ കൃതിയാണ് സിനിമയുടെ യാത്രകളെന്ന ഈ കൃതിയിൽ കിം കിഡുക്ക്, ഇറാനിയൻ സിനിമയെക്കുറിച്ച് അടൂർ ഗോപാലകൃഷ്ണൻ, മമ്മൂട്ടി, മോഹൻലാൽ ഇവരെക്കുറിച്ചൊക്കെ അദ്ദേഹം ചർച്ച ചെയ്യുന്നുണ്ട്. സിനിമയുടെ യാത്രകൾ, ഡോക്ടർ ബിജു.
നവസിനിമ അതീശത്വം പ്രതിനിധാനം പ്രത്യയശാസ്ത്രം, രാധാകൃഷ്ണൻ ചെറുവല്ലി. രാധാകൃഷ്ണൻ ചെറുവല്ലിയുടെയാണ് ഈ കൃതി. ഇതിലെ ന്യൂജൻ സിനിമകളായ ഒഴിവു ദിവസത്തെ കളി, തൊണ്ടി മുതലും ദൃക്സാക്ഷിയും, കമ്മട്ടിപ്പാടം, മാൻഹോൾ, എന്നതിൻ്റെ മൊയ്തീൻ, ഇ മ യൗ തുടങ്ങിയ കൃതികൾ, സിനിമകൾ തുടങ്ങിയ സിനിമകൾ ഈ കൃതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. പുതിയ സിനിമയുടെ സവിശേഷതകൾ അദ്ദേഹം ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. കാഴ്ചയുടെ സുവിശേഷമാണ് അടുത്ത കൃതി. അടൂർ ഗോപാലകൃഷ്ണൻ്റെ ഈ കൃതിയിൽ ലോകത്തിലെ പ്രശസ്തമായ, അദ്ദേഹത്തെ അദ്ദേഹത്തെ അടൂർ ഗോപാലകൃഷ്ണനെ സ്വാധീനിച്ച പ്രശസ്ത സിനിമകൾ അദ്ദേഹം പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. സത്യം രാജീവ് ശിവശങ്കറിൻ്റെ നോവലാണ്. സത്യൻ എന്ന അതുല്യ നടനെ അല്ലെങ്കിൽ അതുല്യ നടൻ്റെ ജീവിതം പ്രമേയമായിട്ട് വരുന്നൊരു നോവലാണ് രാജീവ് ശിവശങ്കറിൻ്റെ സത്യം. ഇന്നലെകൾക്കപ്പുറം അൻവർ അബ്ദുള്ള രചിച്ചിട്ടുള്ള ഈ നോവലിലെ കഥാപാത്രങ്ങളാണ് മായ, അപ്പു, നരേന്ദ്രൻ. ഇതും സിനിമയായി ബന്ധമുള്ളത് തന്നെയാണ്. പത്മരാജൻ്റെ അതിപ്രശസ്തമായ ഇന്നലെ എന്ന സിനിമയിലെ കഥാപാത്രങ്ങളുടെ അവരെക്കുറിച്ചുള്ള അന്വേഷണമാണ് ഈ നോവൽ. മറ്റൊന്നാണ് അതിപ്രശസ്തമായിട്ടുള്ള അല്ലെങ്കിൽ മലയാള നോവൽ സാഹിത്യത്തിൽ ബെസ്റ്റ് സെല്ലറുകളുടെ പട്ടികയിൽ വന്നിട്ടുള്ള ഒരു കൃതിയാണ് ആർ രാജശ്രീയുടെ ആത്രേയകം. മഹാഭാരതത്തിൽ നിന്ന് തുടങ്ങി വ്യത്യസ്ത ഭൂമികയിലൂടെ സഞ്ചരിച്ച് വർത്തമാനകാലത്തിലെ വിഹുലതകളിൽ എത്തി നിൽക്കുന്ന ഒരു കൃതിയാണ് ആത്രേയകം. ഇതിലെ കഥാപാത്രങ്ങളാണ് നീരമിത്രൻ, ദശാർണ, ചൂടകൻ, കൃഷ്ണ, ഇള. ഇവരെല്ലാം ഇതിലെ കഥാപാത്രങ്ങളാണ്. രാജശ്രീയുടെ അതിപ്രശസ്തമായിട്ടുള്ള ആദ്യ നോവലും ഓർത്തിരിക്കുക, കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ സ്ത്രീകളുടെ കഥ. അത് അത് രാജശ്രീയുടെ ആദ്യ നോവലാണ്. പിന്നീട് വന്നിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ ഏറ്റവും പുതിയതാണ് ആത്രേയകം. തപോമയിയുടെ അച്ഛൻ ഈ നോവൽ ഇ സന്തോഷ് കുമാറിൻ്റെയാണ്. അതുപോലെ ജ്ഞാനഭാരം അദ്ദേഹത്തിൻ്റെ മറ്റൊരു നോവലാണ്. അന്ധകാരനഴി നേരത്തെ ഇറങ്ങിയിട്ടൊരു നോവലാണ്. അന്ധകാരനഴിയുടെ എഴുത്തുകാരൻ കൂടിയാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. തപോമയിയുടെ അച്ഛൻ എന്ന ഈ പുതിയ നോവലിലെ കഥാപാത്രങ്ങളാണ് തപോമയി കൂടാതെ ഗോപാൽ ബറുവ, ജഹാൻ സാബിർ തുടങ്ങിയവർ. അജയ് പി മങ്ങാട്ടിൻ്റെ പുതിയ നോവലാണ് ദേഹം. വളരെ സവിശേഷമായ രീതിയിൽ ആവിഷ്കരിച്ചിട്ടുള്ള ഒരു നോവലാണ് ദേഹം. അജയിൻ്റെ പ്രശസ്ത പത്രപ്രവർത്തകൻ കൂടിയായ അജയ് പി മങ്ങാട്ടിൻ്റെ സൂസന്നയുടെ ഗ്രന്ഥപ്പുര എന്ന നോവൽ ഓർക്കുന്നുണ്ടാവും. അതിനുശേഷം അദ്ദേഹം എഴുതിയ മറ്റൊരു നോവലാണ് മൂന്ന് കല്ലുകൾ എന്നൊരു നോവൽ. എല്ലാ നോവലുകളും വ്യത്യസ്ത രീതിയിൽ ആവിഷ്കരിച്ചിട്ടുള്ള നോവലുകളാണ്. ദേഹം അജയ് പി മങ്ങാട്ട് നേരത്തെ സൂചിപ്പിച്ച പോലെ ആത്രേയകം, രാജശ്രീയുടെ ആത്രേയകം സൂചിപ്പിച്ച പോലെ തന്നെ ദേഹവും ഈ വർഷത്തെ ബെസ്റ്റ് സെല്ലർ നോവലിലെ ബെസ്റ്റ് സെല്ലർ നോവലിൻ്റെ പട്ടികയിൽപ്പെടുന്ന ഒന്നാണ് ദേഹവും.
പിന്നെ വരുന്നതാണ് സിൻ, ഹരിത സാവിത്രി. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നോവലാണ് ഹരിത സാവിത്രിയുടെ. കുർദ് പോരാളികളുടെ ആ കഥയാണ് പറയുന്നത്. സീത എന്നൊരു കഥാപാത്രമാണ് അതിൽ പ്രധാനമായിട്ടുള്ളത്. മറ്റൊന്നാണ് അതിപ്രശസ്തമായിട്ടുള്ള ഈ തൊട്ട് മുമ്പ് നടന്ന പരീക്ഷയിൽ വരെ കഥാപാത്രങ്ങൾ ചോദിച്ചിട്ടുള്ള ഒരെണ്ണമാണ് അടിയാളപ്രേതം, പി എഫ് മാത്യൂസ്. നൊറോണയെ പോലെ തന്നെ ഒരു പ്രത്യേക പ്രത്യേക ഭൂവിഭാഗത്തിൻ്റെ കഥകൾ എല്ലാ സവിശേഷതകളോടും കൂടി അവതരിപ്പിച്ച് ശ്രദ്ധേയനായ ഒരു എഴുത്തുകാരനാണ് മാത്യൂസ്. ഈ അടിയാളപ്രേതത്തിലെ പ്രധാന കഥാപാത്രമാണ് കാപ്പിരി മുത്തപ്പൻ, സാന്തിയാഗോ, ഉണ്ണിച്ചക്കൻ. ഉണ്ണിച്ചക്കനാണ് ഈ അടുത്ത പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നത്. പിന്നെ വരുന്നതാണ് മരിയ, മരിയ വെറും മരിയ നോവൽ, സന്ധ്യ മേരി. സന്ധ്യ മേരിയുടെ നോവലാണ്. J C J C B അവാർഡിൻ്റെ, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തുക നൽകുന്ന പുരസ്കാരമായ ജെ സി ബി അവാർഡിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുള്ള രണ്ട് മലയാളി എഴുത്തുകാരുടെ നോവലുകളാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. അതിൽ ആദ്യത്തേതാണ് മരിയ വെറും മരിയ, സന്ധ്യ മേരി രചിച്ചിട്ടുള്ള ഈ നോവലാണ്. ഇതിലെ കഥാപാത്രങ്ങളാണ് ദേവകി ടീച്ചർ, റാണി പത്മിനി, ഗീവർഗീസ്, മാത്രിവല്യമ്മ തുടങ്ങിയവർ. ഇതിൻ്റെ പരിഭാഷ നിർവഹിച്ചിട്ടുള്ളത് നേരത്തെ ജെ സി ബി പുരസ്കാരങ്ങളുടെ കഥ അല്ലെങ്കിൽ ആ ജെ സി പുരസ്കാരങ്ങളെ പട്ടികയെടുക്കുമ്പോൾ അറിയാം, ജയശ്രീ കളത്തിൽ വളരെ പ്രശസ്തയായ പരിഭാഷകയാണ്. ഈ സന്ധ്യാമേരിയുടെ ഈ നോവലിൻ്റെ പരിഭാഷ നിർവഹിച്ചിട്ടുള്ളത് ജയശ്രീ കളത്തിലാണ്. അതിൻ്റെ പേരാണ് മരിയ ജസ്റ്റ് മരിയ എന്നുള്ളത് ആ കൃതിയുടെ പേരാണ്. മറ്റൊന്ന് ഇംഗ്ലീഷ് നോവലാണ്, ഒരു മലയാളി മലപ്പുറത്തുള്ള എഴുത്തുകാരിയാണ് സഹറു നുസൈബ കണ്ണനാരി. ഇവരുടെ Chronicle of an Hour and a Half എന്ന നോവൽ, ഇതും ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുള്ളതാണ്. ജെ സി ബി പുരസ്കാരത്തിന് ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുള്ള കൃതി ഇതാണ്. അപ്പോൾ ഇത് രണ്ട് കൃതികളും മലയാളികളുടെ രചനകൾ എന്ന നിലയിൽ ശ്രദ്ധേയമാണ്. മറ്റൊന്നാണ് പെണ്ണില, വിഷ്ണുമായ രചിച്ചിട്ടുള്ളൊരു നോവലാണ് പെണ്ണില. ജാനകി, അപ്പു, പത്മ ഇവരെല്ലാം കഥാപാത്രങ്ങളായിട്ട് വരുന്നതാണ്. സമുദ്രശില, സുഭാഷ് ചന്ദ്രൻ്റെ ശ്രദ്ധേയമായ, നേരത്തെ സൂചിപ്പിച്ച പോലെ ദേഹം, അതുപോലെ തന്നെ ആത്രേയകം പോലുള്ള നോവലുകളുടെ പട്ടികയിൽ, ബെസ്റ്റ് സെല്ലർ പട്ടികയിൽ വന്നിട്ടുള്ളൊരു നോവലാണ് സമുദ്രശില. അംബ, ആഗ്നസ് ഇവരൊക്കെയാണ് ഇതിൽ കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. അദ്ദേഹത്തിൻ്റെ ആദ്യ നോവലുകൾ, ആദ്യത്തെ നോവൽ പോലെ തന്നെ മനുഷ്യനൊരു ആമുഖം, ആ നോവൽ പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കുറേ കൂടി പ്രസിദ്ധമായിട്ടുള്ള മറ്റൊരു രീതിയിൽ ആവിഷ്കരിച്ചിട്ടുള്ളൊരു കൃതിയാണ് സമുദ്രശില. തൽപ്പം, ഘടികാരങ്ങൾ നിലയ്ക്കുമ്പോൾ പോലുള്ള കഥകളെക്കുറിച്ച് നേരത്തെ ചോദ്യം ഉണ്ടായിട്ടുണ്ട് സുഭാഷിൻ്റെ. മരണവംശം, പി വി ഷാജികുമാറിൻ്റെ പ്രത്യേകതയുള്ളൊരു നോവലാണ് വടക്കേ മലബാറിലെ ഏർക്കാന എന്നൊരു പ്രദേശത്ത് നടക്കുന്ന പകയുടെയും അതുപോലെ തന്നെ നിസ്സഹായയുടെയൊക്കെ കഥയാണ് പി വി ഷാജികുമാറുടെ ഇതിൽ പറയുന്നത്. ഷാജികുമാറിനെ പലർക്കും പരിചയമുണ്ടായിരിക്കും. സൈബർ സാഹിത്യമൊക്കെ പഠിക്കുമ്പോൾ ഷാജികുമാറിനെ പഠിക്കുന്നുണ്ട്. ഇതിലെ കഥാപാത്രങ്ങളാണ് രമണി, പൗർണമി, കൊട്ടൻ, നളിനി, മുരളി, ഇങ്ങനെ കഥാപാത്രങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ പുതിയ മലയാള നോവലിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് മരണവംശം എന്നുള്ളത്. മറ്റൊന്ന് കെ ജി ശങ്കരപ്പിള്ള സാറിൻ്റെ, കെ ജി എസ് എന്നറിയപ്പെടുന്ന ശങ്കരപ്പിള്ള സാറിൻ്റെ ഓർമ്മകളാണ് നിലക്കണ്ണാടിയും പഴയ ഫോട്ടോകളും. പിന്നെ വരുന്നതാണ് പ്രൊഫസർ എസ് ഗുപ്തൻ നായർ, വ്യക്തി, നിരൂപകൻ, അധ്യാപകൻ, ലേഖനങ്ങളാണ്. ഈ ലേഖനങ്ങൾ സമ്പാദിച്ച് അല്ലെങ്കിൽ അതിൻ്റെ സമ്പാദനവും പഠനവും നിർവഹിച്ചിരിക്കുന്നത് പി നാരായണക്കുറുപ്പും എ എം വാസുദേവൻപിള്ളയാണ്. ഒ എൻ വി, സാനുമാഷ്, ലീലാവതി ടീച്ചർ, അയ്യപ്പ പണിക്കരി, ഒളപ്പമണ്ണ, ശൂരനാട് കുഞ്ഞൻപിള്ള സാറ് തുടങ്ങിയവരെല്ലാം അവരുടെ എല്ലാം അനുസ്മരണങ്ങൾ അല്ലെങ്കിൽ അവരുടെ എല്ലാം ലേഖനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു പുസ്തകമാണ് പ്രൊഫസർ എസ് ഗുപ്തൻ നായർ, വ്യക്തി, നിരൂപകൻ, അധ്യാപകൻ എന്നുള്ളത്. മറ്റൊന്നാണ് രാഷ്ട്രീയ ജാഗ്രതയുടെ രൂപകങ്ങൾ എന്നുള്ളൊരു പുസ്തകം. പ്രസന്നരാജനാണ് രചിച്ചിട്ടുള്ളത്, രാഷ്ട്രീയ ജാഗ്രതയുടെ രൂപകങ്ങൾ. കെ പി അപ്പനെക്കുറിച്ചുള്ള എൻ ജയകൃഷ്ണന്റെ പുസ്തകമാണ് വിമർശനത്തെ അഗാധമാക്കിയ അവധൂതൻ എന്നുള്ളത്. വിമർശനത്തെ അഗാധമാക്കിയ അവധൂതൻ കെ പി അപ്പൻ, അത് അദ്ദേഹത്തെക്കുറിച്ചുള്ളൊരു പഠനമാണ്. എൻ ജയകൃഷ്ണനാണ് അതിനെ അതിൻ്റെ അത് സമ്പാദിച്ച പഠ അതിനെക്കുറിച്ച് സമ്പാദകനും ആ പഠനമൊക്കെ സമ്പാദനവും പഠനമൊക്കെ നടത്തിയിരിക്കുന്നത് ജയകൃഷ്ണനാണ്. ജയകൃഷ്ണൻ്റെ പെണ്ണെഴുത്തെന്നുള്ളൊരു കൃതി നേരത്തെ നമ്മൾ ചോദ്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണ്. ശ്രദ്ധേയമായൊരു കൃതിയാണത്. ഇതിലെ O N V, Asha Menon, Vijayakrishnan തുടങ്ങിയവരെല്ലാം ലേഖനങ്ങൾ, കെ പി അപ്പനെ കുറിച്ചുള്ള ലേഖനങ്ങൾ ഈ കൃതികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കെ ഇ എൻ കുഞ്ഞു മുഹമ്മദ്, അദ്ദേഹത്തിൻ്റെ കൃതിയാണ് നവഫാസിസത്തിൻ്റെ വർത്തമാനം എന്ന കൃതി. നവഫാസിസത്തിൻ്റെ വർത്തമാനം കെ ഇ എൻ എന്നറിയപ്പെടുന്ന കെ എൻ കുഞ്ഞു മുഹമ്മദിൻ്റെയാണ്. ഇന്ദ്രപ്രസ്ഥം ഒ വി വിജയൻ്റെ ലേഖനങ്ങളാണ് ഇന്ദ്രപ്രസ്ഥത്തിൽ ഉള്ളത്. പിന്നെ വരുന്നതാണ് കേരള ചരിത്രവും ഇളംകുളം കുഞ്ഞൻപിള്ളയും. രണ്ടാമത്തെ കൃതിയാണ് പൊയ്കയിൽ അപ്പച്ചൻ. ഇപ്പോൾ കേരള ചരിത്രവും ഇളംകുളം കുഞ്ഞൻപിള്ളയും, രണ്ടാമത്തെ വരുന്നത് പൊയ്കയിൽ അപ്പച്ചൻ. ഈ കൃതികളൊക്കെ രചിച്ചിട്ടുള്ളത് ടി എച്ച് പി ചെന്താരശ്ശേരിയാണ്. ടി എച്ച് പി ചെന്താരശ്ശേരി നമുക്കറിയാവുന്നതാണ്. അദ്ദേഹം ശ്രദ്ധേയമായിട്ടുള്ള പല ജീവചരിത്രങ്ങൾ രചിച്ചിട്ടുള്ള ഒരാളാണ്. അയ്യങ്കാളിയുടെ ജീവചരിത്രമൊക്കെ പൂർണ്ണമായ ജീവചരിത്രമൊക്കെ രചിച്ച ഒരാളാണ് ടി എച്ച് പി.
ഇപ്പോൾ രണ്ട് പുസ്തകങ്ങൾ, കേരള ചരിത്രവും ഇളംകുളം കുഞ്ഞമ്പിള്ളയും പൊയ്കയിലപ്പച്ചൻ. ശ്രാദ്ധസ്വരങ്ങൾ, ആശാ മേനോൻ, കെ ശ്രീകുമാർ എന്ന ആശാ മേനോൻ്റെ പുസ്തകമാണ് ശ്രാദ്ധ സ്വരങ്ങൾ. മറ്റൊന്നാണ് കുന്നിൻ മുകളിലെ ബംഗ്ലാവ്, കെ എസ് രവികുമാർ. ചെറുകഥയൊക്കെ പഠിക്കുമ്പോൾ കെ എസ് രവികുമാറിൻ്റെ വളരെ പ്രത്യേകതയുള്ള പഠനങ്ങളെല്ലാം കണ്ടിട്ടുള്ളതാണ് കെ എസ് രവികുമാർ. അദ്ദേഹത്തിൻ്റെയാണ് കുന്നിൻ മുകളിലെ ബംഗ്ലാവ്. ഇനി വരുന്നതാണ് ജോൺ അബ്രഹാമിനെ കുറിച്ചുള്ള ലേഖനങ്ങളാണ്, അനുസ്മരണങ്ങളാണ്. എഡിറ്റർ കെ എൻ ഷാജിയാണ് അത് ചെയ്തിരിക്കുന്നത്. അതിലെ K G Sankarapillai, Sachidanandan, M V Devan, Balendran Chullikkad, Kumar Sahini, Zachariah പോലുള്ള ധാരാളം പേരുടെ അനുസ്മരണങ്ങൾ അതിൽ കാണാൻ സാധിക്കും. John Abraham, editor K N Shaji. Malayala ബാലസാഹിത്യ ചരിത്രം, ഡോക്ടർ കെ ശ്രീകുമാറിൻ്റെ ഒരു റെഫറൻസ് ഗ്രന്ഥമാണ് മലയാള ബാലസാഹിത്യ ചരിത്രം. ചെറുകഥകളാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. പടക്കം, പുതിയ കാലത്തെ ഏറ്റവും ശ്രദ്ധേയനായ ചില എഴുത്തുകാരെയാണ് ഇവിടെ അവരുടെ കൃതികളാണ് ഇവിടെ പറയുന്നത്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലെ കാണുന്ന വന്നിട്ടുള്ള പ്രധാന കഥകൾ രചിച്ചിട്ടുള്ള വർഗീസ് അങ്കമാലി, അദ്ദേഹത്തിൻ്റെ ഇത് തൊട്ടടുത്ത ദിവസമാണ് അതിൻ്റെ പ്രകാശനം നടന്നത്, പടക്കം എന്ന കഥ. അതിൽ കപ്ലോൺ, സ്ലീവാമല, സേവ, പടക്കം, ദയറ, അറുന്നൂറ്ററുപത്താറ്, ലിഫ്റ്റും കോണിയും തുടങ്ങിയ പ്രധാന കഥകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു സമാഹാരമാണ് വർഗീസ് അങ്കമാലിയുടെ പടക്കം. കൊല്ലപ്പാട്ടി ദയ, ജി ആർ ഇന്ദുഗോപൻ, ആനോ എന്ന കൃതി. അതുപോലെ ഇന്ദുഗോപനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു ക്ലാസ് തന്നെ വേണ്ടി വരും. അത്രയേറെ ധാരാളം പുതിയ കാലത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള കഥകളും നോവലുകളും ഒരു സവിശേഷ രീതിയിൽ രചിച്ചിട്ടുള്ള എഴുത്തുകാരനാണ് ഇന്ദുഗോപൻ. അദ്ദേഹത്തിൻ്റെ ചെറുകഥയും നോവലും അതുപോലെ തിരക്കഥയൊക്കെ ഉണ്ട്. പ്രശസ്ത പത്രപ്രവർത്തകൻ കൂടിയാണ് ഇന്ദുഗോപൻ. കൊല്ലപ്പാട്ടി ദയ, ഇതിലേ ഉള്ള കഥകളാണ് ചട്ടമ്പി സദ്യ, പാലത്തിലാശാൻ, എലിവാണം, ഒരു പെണ്ണും ചെറുക്കനും പിന്നെ ആരാണ് ആ മുറിയിൽ, വില്ലൻ തുടങ്ങിയെല്ലാം ഉൾപ്പെടുന്നതാണ് കൊല്ലപ്പാട്ടി ദയ എന്ന പ്രശസ്ത കഥാസമാഹാരം രചിച്ചിട്ടുള്ളത് ജി ആർ ഇന്ദുഗോപൻ. അതുപോലെ തന്നെ ശ്രദ്ധേയനായ പുതിയ കാലത്ത് ശ്രദ്ധേയനായ മറ്റൊരു എഴുത്തുകാരാണ് എസ് ആർ ലാൽ. വർഗീസ് അങ്കമാലിയൊക്കെ പോലെ തന്നെ പുതിയ കാലത്തൊരു എഴുത്തുകാരാണ് എസ് ആർ ലാലി. അദ്ദേഹത്തിൻ്റെ കഥാസമാഹാരമാണ് കൊള്ളിമിന്നാട്ടം. കൊള്ളിമിന്നാട്ടം എന്ന കഥാസമാഹാരത്തിൽ രണ്ട് സ്നേഹിതർ, ചിരി, അടക്കം, അപരാജിതോ തുടങ്ങിയ കഥകളെല്ലാം ഈ സമാഹാരത്തിലാണുള്ളത്. പിന്നീട് വരുന്നതാണ് ഭീമച്ചൻ, എൻ എസ് മാധവൻ. മലയാളത്തിൽ ഉത്തരാധുനിക സാഹിത്യത്തിന് തുടക്കം കുറിച്ചതിൽ ഒരു ആൾ, പ്രധാനപ്പെട്ട അവരിൽ ഒരാൾ ആയ എൻ എസ് മാധവൻ. അദ്ദേഹത്തിൻ്റെ ഹിഗ്ഗിറ്റ എന്ന കഥ നമുക്കറിയാവുന്നതാണ്. ഹിഗ്ഗിറ്റ, വൻമരങ്ങൾ വീഴുമ്പോൾ, ശിശു, കാർമെൻ, തുട ചൂളൈമേട്ടിലെ ശവങ്ങൾ, ധാരാളം കഥകൾ രചിച്ചിട്ടുള്ളതാണ്. ലണ്ടൻ ബത്തേരിയിലെ ലുത്തിനികൾ എന്നൊരു നോവലും അദ്ദേഹത്തിൻ്റെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ കഥയാണ് ഭീമച്ചൻ, എൻ എസ് മാധവൻ.
ഇനി വരുന്ന രണ്ട് ആത്മകഥകളാണ്. ജീവിതമെന്ന തീക്കടൽ, ഒരു പട്ടാളക്കാരൻ്റെ ആത്മകഥ, ലഫ്റ്റനൻറ്റ് കേണൽ എം കെ സുരേന്ദ്രനാണ്. വളരെ ഇതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് എത്രയും തീക്ഷ്ണമായ യാതനകൾ അനുഭവിച്ചു വന്ന ഒരു വ്യക്തിയുടെ ആത്മകഥ എന്ന നിലയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ജീവിതം എന്ന തീക്കടൽ, ഒരു പട്ടാളക്കാരൻ്റെ ആത്മകഥ. മറ്റൊന്ന് ഇന്ത്യൻ റെയിൻബോ, ഒരു പട്ടാളക്കാരുടെ ഓർമ്മക്കുറിപ്പുകൾ, ലഫ്റ്റനൻറ്റ് കേണൽ ഡോക്ടർ മേരി ചെറിയാൻ്റെയാണ് ഇന്ത്യൻ റെയിൻബോ, ഒരു പട്ടാളക്കാരിയുടെ ഓർമ്മക്കുറിപ്പുകൾ. മറ്റൊരു ആത്മകഥയാണ് ഉറയൂരൽ, ജെ ദേവികയുടെ ആത്മകഥയാണ് ഉറയൂരൽ എന്നുള്ളത്. ഇതിനെക്കുറിച്ച് അനിത തമ്പി പറയുന്നത് ആത്മകഥയല്ല, ഇതൊരു ആത്മകവിതയാണെന്നാണ് അനിത തമ്പി അതിൽ വിശേഷിപ്പിക്കുന്നത്. പിന്നെ വരുന്നതാണ് മൂൺ വാക്ക്, മൈക്കിൾ ജാക്സൻ്റെയാണ് മൂൺ വാക്ക്. ലോകം അവസാനിക്കുന്നില്ല ലേഖനം, നേരത്തെ പരിചയപ്പെട്ട ദേഹം, മൂന്ന് കല്ലുകൾ, സൂസന്നയുടെ ഗ്രന്ഥപ്പുര തുടങ്ങിയ നോവൽ എഴുതിയ അജയ് പി മങ്ങാട്ടിൻ്റെ ലേഖനങ്ങളാണ് ലോകം അവസാനിക്കുന്നത് എന്നുള്ളത്. എൻ്റെ സ്വപ്നങ്ങൾ, ടിപ്പു സുൽത്താൻ്റെ പേർഷ്യൻ ഭാഷയിലുള്ള കാബ്നാമ എന്നയുടെ പരിഭാഷയാണ് കെ എ ആൻ്റണിയുടെ ഈ കൃതി. മറ്റൊന്ന് ഷാജി ജേക്കബ്, പുതിയ കാലത്ത് വളരെ വേറിട്ട രീതിയിൽ പല സാഹിത്യ മേഖലകളിലും പഠനങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ് ഷാജി ജേക്കബ്. നോവൽ, കലയും പ്രത്യയശാസ്ത്രവും എന്നാണ് ആ ലേഖനങ്ങളാണ് ഷാജി ജേക്കബിൻ്റെ ലേഖനങ്ങൾ. അതിൽ അദ്ദേഹം ഘാതകവധം എന്ന നോവൽ, അതുപോലെ കോവിലൻ, ആനന്ദ്, വിവർത്തന സാഹിത്യം, മിലൻ കുന്ദേര, നോവൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ട് തുടങ്ങിയ ലേഖനങ്ങൾ അതിലുണ്ട്. നോവൽ കലയും പ്രത്യയശാസ്ത്രവും. പിന്നെ വരുന്നതാണ് എതിർവിചാരങ്ങൾ. സച്ചിദാനന്ദ മാഷിൻ്റെ ഏറ്റവും പുതിയ കൃതിയാണ് എതിർവിചാരങ്ങൾ, ലേഖന സമാഹാരമാണ്. പിന്നെ വരുന്നതാണ് മൂന്ന് കൃതികൾ വരുന്നതാണ് കൽപ്പറ്റ നാരായണ മാഷിൻ്റെ മൂന്ന് കൃതികളാണ്. സൗന്ദര്യം വെളുപ്പുമായി ഒരു ഉടമ്പടി വെച്ച് ഒപ്പുവെച്ചിട്ടില്ല, കറുപ്പ് ഇരുട്ടല്ല, വെളുപ്പ് വെളിച്ചവുമല്ല, ഏതിലെയും മധുരിക്കുന്ന കാടുകളിൽ. മൂന്ന് കൃതികൾ കൽപ്പറ്റ നാരായണ അദ്ദേഹത്തിൻ്റെ മൂന്ന് കൃതികൾ വരുന്നത്. ഇതിൽ ശ്രീനാരായണ ഗുരു, എം ഡി, അയ്യപ്പണിക്കർ തുടങ്ങിയവരെക്കുറിച്ചൊക്കെ ലേഖനങ്ങൾ വരുന്നുണ്ട്. പിന്നെ വരുന്നതാണ് നാനാർത്ഥങ്ങൾ, സുനിൽ പി ഇളയിടം, പുതിയ കാലത്തെ ഏറ്റവും ശ്രദ്ധേയനായ പ്രഭാഷകനും അതുപോലെ തന്നെ ധാരാളം ലേഖനങ്ങളും കൃതികളൊക്കെ രചിച്ചിട്ടുള്ള സുനിൽ പി ഇളയിടത്തിൻ്റെ കൃതിയാണ് നാനാർത്ഥങ്ങൾ എന്നുള്ളത്. അതിൽ നാരായണ ഗുരുവിനെക്കുറിച്ചും ഖസാക്ക്, വിജയൻ്റെ ഖസാക്കിനെ കുറിച്ചും ചങ്ങമ്പുഴയെക്കുറിച്ചും മാതൃഭാഷ സവിശേഷതയെക്കുറിച്ചും ഫ്രാൻസിസ് പാപ്പയെക്കുറിച്ചൊക്കെ അദ്ദേഹം സവിസ്തരം പറയുന്നുണ്ട്.
പിന്നെ വരുന്നതാണ് പൂവും മരവും പൂരവും, ഇ പി രാജഗോപാലൻ. ഈ പുതിയ കാലത്തെ ഏറ്റവും ശ്രദ്ധേയനായൊരു നിരൂപകൻ വിഭാഗത്തിൽ വരുന്നതാണ് ഇ പി രാജഗോപാലൻ. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഈ കൃതിയിൽ നാട്ടറിവുകളെക്കുറിച്ച് തെയ്യം, തോറ്റം, പെരുങ്കളിയാട്ടം, ഫോക്ലോർ തുടങ്ങിയ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. മറ്റൊന്നാണ് പെണ്ണെഴുത്ത്. നേരത്തെ സൂചിപ്പിച്ചാണ് എഡിറ്റർ എൻ ജയകൃഷ്ണനാണ് അതിൽ വരുന്നത്. ലീലാവതി ടീച്ചർ, ഇന്ദു മേനോൻ, അതുപോലെ P Geetha, Sara Joseph, Chandravathi teacher, Gracy, Priya A S തുടങ്ങിയ ധാരാളം പേരുടെ ലേഖനങ്ങൾ ഉള്ളൊരു സമാഹാരമാണ് പെണ്ണെഴുത്തെന്നുള്ളത്. മറ്റാണ് മലയാള ഫെമിനിസം, സി എസ് ചന്ദ്രികയുടെ പുസ്തകമാണ് മലയാള ഫെമിനിസം. പിന്നെ വരുന്നതാണ് നേരത്തെ സൂചിപ്പിച്ച ഇ പി രാജഗോപാൽ, അദ്ദേഹത്തിൻ്റെ തന്നെ മറ്റൊരു കൃതിയാണ് വായനക്കാരനായ എം ഡിയെക്കുറിച്ച്. ഒരു എഴുത്തുകാരൻ്റെ വായനാനുഭവമാണ് അവിടെ അദ്ദേഹം പറയുന്നത്. വായനക്കാരൻ എം ഡി എന്നാണ് കൃതിയുടെ പേര്. എം ഡിയുടെ വായനാനുഭവം പറയുകയാണ്. നമുക്ക് എം ഡിയെ പരിചയപ്പെടുമ്പോൾ അറിയാം അദ്ദേഹത്തിൻ്റെ വളരെ പരന്ന വായന, നമ്മളെ വിസ്മയപ്പെടുത്തുന്ന പരന്ന വായനയാണ്. അത് ഏത് ഇതിലാണെങ്കിലും അങ്ങനെയാണ്, നോവലിലോ ചെറുകഥയിലോ അത് മാത്രമല്ല, ഏത് വിഭാഗത്തിലാണെങ്കിലും അതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനമൊക്കെ നമുക്ക് രണ്ടാമൂഴം പോലുള്ള കൃതികളിൽ കാണാനായിട്ട് സാധിക്കും. വായനക്കാരൻ എം ഡി, വായനാനുഭവം ഇ പി രാജഗോപാൽ. മറ്റൊന്ന് സ്ട്രേ ബേഡ്സ്, ടാഗോർ, രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ കവിതയുടെ പരിഭാഷ ആകാശപ്പറവകൾ എന്നതിൽ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് വി ആർ സുധീഷാണ്. V R Sudheesh. മുറിവേറ്റവരുടെ പാതകൾ, കേരള സാഹിത്യ അക്കാദമി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നേടിയ ഒരു യാത്രാ വിവരണമാണ്. ഹരിത സാവിത്രിയുടെ യാത്രാ വിവരണമാണ്. യൂറോപ്യൻ യാത്രയാണ് ഇതിൽ പറയുന്നത്. ചെങ്കൽ ചുളയിലെ എൻ്റെ ജീവിതം, അടുത്ത കാലത്ത് വന്നൊരു ശ്രദ്ധേയമായൊരു ആത്മകഥയാണ്. ധനുജകുമാരി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പാഠ്യ പുസ്തകമായിട്ട് വന്നിട്ടുള്ളൊരു കൃതിയായിട്ടത് ഈയിടെ പത്രത്തിലൊക്കെ വന്നിരുന്നതാണ്. ധനുജകുമാരി എസ് അതിന് എഴുതിയിരിക്കുന്നത്. ആ എഴുത്ത് വിജില. ധനുജകുമാരിയുടെ ഇതിലാണ് അത് വരുന്നത്. ചെങ്കൽ ചുളയിലെ എൻ്റെ ജീവിതം. പകർന്നാട്ടങ്ങളുടെ മാന്ത്രികൻ, എഡിറ്റർ മെഹ്ജബിൻ എഡിറ്റ് ചെയ്തിരിക്കുന്ന എഡിറ്ററായിട്ട് വരുന്ന ഈ ഇതൊരു സവിശേഷത മലയാളത്തിൻ്റെ മഹാനടനായ മമ്മൂട്ടിയെക്കുറിച്ച് പ്രശസ്തരായിട്ടുള്ള മുപ്പത്തഞ്ച് വനിതകളുടെ ലേഖനങ്ങളാണ് ഇതിൽ പറയുന്നത്. പകർന്നാട്ടങ്ങളുടെ മാന്ത്രികൻ മമ്മൂട്ടിയെക്കുറിച്ച് മുപ്പത്തഞ്ച് വനിതകൾ എഴുതിയ ലേഖനങ്ങളതിൽ വരുന്നത്. നന്ദിനി മേനോൻ്റെ യാത്ര വിവരണമാണ് ആംജോ ബസ്തർ എന്നുള്ളത്. പിന്നെ വരുന്നതാണ് മഹാത്മാഗാന്ധിയും മാധവിക്കുട്ടിയും, K C Narayanan. K C Narayanan വളരെ അറിയപ്പെടുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മഹാഭാരതം ഒരു സ്വന്തം സോഫ്റ്റ്വെയർ പോലുള്ള കൃതികളൊക്കെ ഓർക്കാവുന്നതാണ്. മരണക്കൂട്ട് ആത്മകഥ എന്ന വിഭാഗത്തിൽ വളരെ വേറിട്ട് നിൽക്കുന്ന ഒരു കൃതിയാണ് ബിനു പി ആത്മക ആത്മകഥ എന്ന് പറയുന്നത്. നിയാസ് കരീമാണത് ഇത് ചെയ്തിരിക്കുന്നത്. അത് അതിൻ്റെ എഴുത്ത് നിർവഹിച്ചിരിക്കുന്നത് ബിനു പി ആണ്. ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറിലധികം ശവങ്ങളെ കണ്ടെടുക്കുകയും സംസ്കരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു നമുക്കൊരു അല്പം ഒരു അത് അല്പം ഒരു ഉദ്വേഗത്തോടെ മാത്രം വായിച്ചിരിക്കാവുന്ന ഒരു കൃതിയാണത് വരുന്നത്. പിന്നെ വരുന്നതാണ് ജീവിത നാടകം, അരുണാഭ ഒരു നാടകക്കാലം. ബൈജു ചന്ദ്രൻ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയൊരു കൃതിയാണത്. ഇത് കെ പി എസ് സി സുലോചനയുടെയൊക്കെ ജീവിതത്തെക്കുറിച്ചൊക്കെ സൂചിപ്പിക്കുന്നൊരു കൃതി കൂടിയാണത്. അടുത്ത മനോരഥങ്ങൾ എന്നൊരു ഹ്രസ്വചിത്ര സമാഹാരമാണ്. ഒൻപത് ഹ്രസ്വചിത്രങ്ങളുടെ സമാഹാരം ഒ ടി ടി വെബ് സീരിയലായിട്ട് വന്നിട്ടുള്ളതാണ്. അതിൻ്റെ പ്രത്യേകത എം ടി വാസുദേവൻ നായരുടെ അതിപ്രശസ്തമായുള്ള ചില കൃതികളാണ് അതിൽ വന്നിട്ടുള്ളത്. അത് എം ഡിയുടെ ഇത് ആണ് വരുന്നത്, മനോരഥങ്ങളിൽ വരുന്നത്, ഹ്രസ്വചിത്രങ്ങളാണ് വരുന്നത്. സ്വർഗം തുറക്കുന്ന സമയം, കാഴ്ച, ഷെർലക്ക്, ഓളവും തീരവും, കടുകെണ്ണാവ, ഒരു യാത്രാക്കുറിപ്പ്, ശിലാലിഖിതങ്ങൾ, വിൽപ്പന, കടൽക്കാറ്റ്, അഭയം തേടി തുടങ്ങിയ എം ഡിയുടെ കൃതികളാണ് ഇതിൽ വരുന്നത്. മനോരഥങ്ങൾ ഒൻപത് ഹ്രസ്വചിത്രങ്ങൾ ഒ ടി ടി വെബ് സീരിയലായിട്ട് വന്നിട്ടുള്ളതാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെട്ടത് മലയാളത്തിലെ ഏറ്റവും പുതിയ ചില പുസ്തകങ്ങൾ, നോവൽ, ചെറുകഥ, കവിത, യാത്ര, സിനിമ, നിരൂപണം, അനുസ്മരണം തുടങ്ങിയ വിഭാഗങ്ങളിലുള്ള വളരെ പ്രധാനപ്പെട്ട കൃതികളും ആ എഴുത്തുകാർ രചിച്ചിട്ടുള്ള മുൻകാലത്ത് അവരുടെ പ്രധാനപ്പെട്ട കൃതികൾ അല്ലെങ്കിൽ നമ്മൾ പരീക്ഷയ്ക്കൊക്കെ കണ്ടിട്ടുള്ള ചില കൃതികളുടെയും ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. മലയാളം ഉൾപ്പെടുന്ന എല്ലാ പരീക്ഷയ്ക്കും ഇത്തരം ചോദ്യങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണത്. ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ Malayala Jalakam എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർ കൂടി ചാനലിനെ പരിചയപ്പെടുത്തുക. മലയാളം ഉൾപ്പെടുന്ന പരീക്ഷകൾക്കും പൊതുവായി വരുന്ന മലയാള വിഭാഗത്തിലെ ചോദ്യങ്ങൾക്കും ഉത്തരമെഴുതുവാൻ സഹായിക്കുന്ന വിധത്തിലുള്ള ക്ലാസ്സുകളുമായി മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.